ഒരു കമ്പനിയിലെ ജീവനക്കാരുടെ ശരാശരി പ്രായം മുപ്പത്തഞ്ച് വയസ്സാണ്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ശരാശരി പ്രായം യഥാക്രമം മുപ്പത്തെട്ട് വയസ്സും മുപ്പത്തിമൂന്ന് വയസ്സും ആണ്. ട്രാൻസ്ജെൻഡർ തൊഴിലാളികൾ ഇല്ല. പുരുഷ തൊഴിലാളികളുടെ ശതമാനം എത്രയാണ്? ഇപ്പോൾ പുരുഷന്മാരുടെ എണ്ണം നമുക്കറിയില്ല. പുരുഷ തൊഴിലാളികളുടെ എണ്ണം എക്സ് എന്ന് കരുതുക. പുരുഷ തൊഴിലാളികളുടെ എണ്ണം എക്സ് എന്നും സ്ത്രീ തൊഴിലാളികളുടെ എണ്ണം വൈ എന്നും കരുതുക. നമുക്ക് തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി. അപ്പോൾ പുരുഷന്മാരുടെ എണ്ണം എക്സ് ആണ്, പുരുഷന്മാരുടെ ശരാശരി പ്രായം മുപ്പത്തെട്ട് വയസ്സാണ്. പുരുഷന്മാരുടെ എണ്ണം എക്സ്, പുരുഷന്മാരുടെ ശരാശരി പ്രായം മുപ്പത്തെട്ട്. അപ്പോൾ പുരുഷ തൊഴിലാളികളുടെ ആകെ പ്രായം, പുരുഷ തൊഴിലാളികളുടെ പ്രായങ്ങളുടെ തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി എക്സ് ഇൻറ്റു മുപ്പത്തെട്ട്, മുപ്പത്തിയെട്ട് എക്സ്. ഇത് പുരുഷ തൊഴിലാളികളുടെ ആകെ പ്രായമാണ്. ഇതുപോലെ സ്ത്രീ തൊഴിലാളികളുടെ എണ്ണം വൈ ആണ്. സ്ത്രീ തൊഴിലാളികളുടെ എണ്ണം വൈ, അവരുടെ ശരാശരി പ്രായം മുപ്പത്തിമൂന്ന്. അപ്പോൾ എണ്ണം ഇൻറ്റു ശരാശരി, എണ്ണം ഇൻറ്റു ശരാശരി മുപ്പത്തിമൂന്ന് വൈ. അതെന്താ? സ്ത്രീ തൊഴിലാളികളുടെ ആകെ പ്രായം. അപ്പോൾ മുപ്പത്തിമൂന്ന് വൈ. ഇത് പുരുഷ തൊഴിലാളികളുടെ ആകെ പ്രായം, ഇത് സ്ത്രീ തൊഴിലാളികളുടെ ആകെ പ്രായം. ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ആ കമ്പനിയിലെ ആകെ തൊഴിലാളികളുടെ പ്രായമായി. ഇനി തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ ശരാശരി കിട്ടും നമുക്ക്. അപ്പോൾ ആ ആകെ ശരാശരി കാണാം. തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇത് പുരുഷ തൊഴിലാളികളുടെ ആകെ എണ്ണം, സ്ത്രീ തൊഴിലാളികളുടെ ആകെ എണ്ണം, ആകെയായി തുകയായി, അതിനെ എണ്ണം കൊണ്ട് ഹരിക്കുക. ആകെ എണ്ണം എത്രയാണ്? X plus Y. പുരുഷ തൊഴിലാളികളുടെ എണ്ണം എക്സും സ്ത്രീ തൊഴിലാളികളുടെ എണ്ണം വൈയും കൂട്ടുക, സമം. ഇത് ചെയ്താൽ എന്ത് കിട്ടും? പുതിയ ശരാ അതായത് ആകെ ശരാശരി കിട്ടും. അത് നമുക്ക് തന്നിട്ടുണ്ട്. കമ്പനിയിലെ ജീവനക്കാരുടെ ആകെ ശരാശരി പ്രായം മുപ്പത്തഞ്ച് വയസ്സാണ്, മുപ്പത്തി അഞ്ച്. ഇത് നമുക്ക് എക്സ് പ്ലസ് വൈ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ബൈ എന്നുള്ളത് ഇൻറ്റു ആവും. അപ്പോൾ മുപ്പത്തി എട്ട് എക്സ് പ്ലസ് മുപ്പത്തി മൂന്ന് വൈ ആണത്. ഇവിടെ വൈ ആണ്, സ്ത്രീകളുടെ എണ്ണം വൈ ആണ്. അപ്പോൾ വൈ മുപ്പത്തി എട്ട് എക്സ് പ്ലസ് മുപ്പത്തി മൂന്ന് വൈ സമം മുപ്പത്തി അഞ്ച് ഇൻറ്റു എക്സ് പ്ലസ് വൈ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? മുപ്പത്തഞ്ച് കൊണ്ട് എക്സിനെയും വൈനെയും ഗുണിക്കണം. മുപ്പത്തി അഞ്ച് എക്സ് പ്ലസ് മുപ്പത്തി അഞ്ച് വൈ എന്ന് വരും. ഇനി എക്സ് ഒരു ഭാഗത്ത് വൈ ഒരു ഭാഗത്ത്. ഇവിടെ മുപ്പത്തെട്ട് എക്സ് ഇത് ഇങ്ങോട്ടെടുത്തു, മൈനസ് മുപ്പത്തഞ്ച് എക്സ് സമം അവിടെ എന്തുണ്ട്? മുപ്പത്തഞ്ച് വൈ, ഇത് അങ്ങോട്ട് മൈനസ് മുപ്പത്തി മൂന്ന് വൈ എന്ന് വന്നു. മുപ്പത്തെട്ട് എക്സിന് മുപ്പത്തഞ്ച് എക്സ് കുറച്ചു, മൂന്ന് എക്സ് സമം മുപ്പത്തഞ്ച് വൈന്ന് മുപ്പത്തി മൂന്ന് വൈ കുറച്ചു, രണ്ട് വൈ. ഇതൊന്ന് എക്സ് ബൈ വൈ കാണുക. എക്സ് ബൈ വൈ സമം രണ്ട് ബൈ മൂന്ന്, രണ്ട് ബൈ മൂന്ന്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് ബൈ വൈ കിട്ടി രണ്ട് ബൈ മൂന്ന്. എക്സ് ബൈ വൈ സമം രണ്ട് ബൈ മൂന്ന്. അപ്പോൾ എക്സ് is to Y സമം രണ്ട് is to മൂന്ന്. എക്സ് is to Y സമം രണ്ട് is to മൂന്ന്. ഇതിൽ നിന്ന് നമുക്ക് എക്സ് is to Y രണ്ട് is to മൂന്നാണെങ്കിൽ എക്സ് സമം രണ്ട് കെ എന്നും വൈ സമം മൂന്ന് കെ എന്നെടുക്കാം. എക്സ് സമം രണ്ട് കെ, വൈ സമം മൂന്ന് കെ. നമുക്ക് കാണേണ്ടത് പുരുഷ തൊഴിലാളികളുടെ ശതമാനമാണ് കാണേണ്ടത്. പുരുഷ തൊഴിലാളികളുടെ എണ്ണം ഇതാണ്. പുരുഷ തൊഴിലാളികളുടെ എണ്ണം നമ്മൾ എക്സ് എടുത്തിരുന്നത്. അപ്പോൾ പുരുഷ തൊഴിലാളികളുടെ എണ്ണം രണ്ട് കെ ആണ്. പുരുഷ തൊഴിലാളികളുടെ ശതമാനം കാണാൻ പുരുഷ തൊഴിലാളികളുടെ എണ്ണത്തിനെ ആകെ തൊഴിലാളികളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. ആകെ തൊഴിലാളികളുടെ എണ്ണം രണ്ട് കെയും മൂന്ന് കെയും കൂട്ടിയ അഞ്ച് കെ, ശതമാനമാക്കാൻ ഇൻറ്റു നൂറ്. ഇതാണ് പുരുഷ തൊഴിലാളികളുടെ ശതമാനം. പുരുഷ തൊഴിലാളികളുടെ ശതമാനം കാണാൻ പുരുഷ തൊഴിലാളികളുടെ എണ്ണത്തെ ആകെ തൊഴിലാളികളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക, അതിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് കെയും കെയും വെട്ടിപ്പോയി, അഞ്ചും നൂറും വെട്ടിച്ചുരുക്കിയ ഇരുപത് എന്ന് വരും. ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പത് ശതമാനമാണ് ഉത്തരം.